കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിൻ്റെ ജനദ്രോഹ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ബി എം എസ് കേരളത്തിൽ പഞ്ചായത്ത് തലത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പദയാത്ര ഈ വരുന്ന പതിനേഴാം തീയതി സെപ്റ്റംബർ പതിനേഴാം തീയതി മുതൽ ഒക്ടോബർ പതിനാല് വരെ എല്ലാ പഞ്ചായത്തുകളിലും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ബഹുമാനായ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇപ്പോ ഒൻപത് വർഷം പിന്നിട്ടിരുന്നു പത്താമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ ഈ ഗവൺമെൻറ് കേരളത്തിനൊരു ബാധ്യതയായി മാറി എന്ന് തന്നെ പറയേണ്ടി വരും കേരളത്തിലെ സാധാരണ തൊഴിലാളികൾ കർഷകര് സർക്കാർ ജീവനക്കാർ വ്യവസായം നടത്തുന്നവര് അന്ന അങ്ങനെ സമൂഹത്തിന്റെ എല്ലാ തുറകളിലുമുള്ള ആളുകൾ വലിയ പ്രതിഷേധത്തിലാണ് നോക്കുകയും നമ്മുടെ രാജ്യം ഭാരതം ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സാമ്പത്തിക വളർച്ച നിരക്ക് കൈവരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് പക്ഷെ നമ്മുടെ കേരളം വല്ലാത്ത കടക്കിണിൽ ആഴ്ന്നു പോകുന്ന സ്ഥിതി ശേഷമാണ് നിലവിലുള്ളത് കേരളത്തിലെ ജനജീവിതം ദുസ്സഹമായി എന്ന് തന്നെ പറയേണ്ടി വരും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിലക്കയറ്റാണ് ഇന്ന് വിലക്കയറ്റം ഏറ്റവും രൂക്ഷമായിട്ടുള്ള സംസ്ഥാനം കേരളമാണ് നാഷണൽ ആവറേജ് ഇൻഫ്ലേഷൻ റേറ്റ് രണ്ട് പോയിന്റ് പൂജ്യം ഏഴാണ് ദേശീയ തലത്തിൽ പക്ഷെ കേരളത്തിൽ ഒൻപത് പോയിന്റ് പൂജ്യം നാലാണ് ഇൻഫ്ലേഷൻ റേറ്റ് ഈ ലാസ്റ്റ് ഓഗസ്റ്റ് മാസത്തെ കണക്കാണ് ഞാൻ പറയുന്നത് നമ്മുടെ തൊട്ട് സംസ്ഥാനമായ തമിഴ്നാടും കർണാടകയും ഒക്കെ തന്നെ കേരളത്തെ അപേക്ഷിച്ച് വലിയ നല്ല നിലയിൽ വിലക്കയറ്റത്തെ കൈകാര്യം ഞാൻ കഴിയുന്നുണ്ട് ആസാം പോലെയുള്ള സംസ്ഥാനം വിലക്കയറ്റത്തിന് പകരം വില കുറവാണ് മൈനസ് സീറോ പോയിന്റ് ആറ് ആറ് ശതമാനമാണ് അവിടുത്തെ ഇൻഫ്ലേഷൻ റേറ്റ് മൈനസ് റേറ്റ് ആണ് അപ്പൊ വിലക്കയറ്റം ഏറ്റവും രൂക്ഷമായി കേരളത്തെ ബാധിച്ചിരിക്കുന്നു ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോ ഒരു കിലോ അരിയുടെ വില ഇരുപത്തിയഞ്ച് രൂപയോ ഇരുപത്തിയാറ് രൂപയോ ആയിരുന്നു ഒൻപത് വർഷം മുന്നേ ഇന്ന് ഒരു കിലോ അരി അൻപത് രൂപയ്ക്ക് മുകളിലാണ് നമുക്ക് എല്ലാവർക്കും അറിയാം വെളിച്ചെണ്ണയുടെ വില നൂറ്റി രൂപയാണ് ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന സമയത്ത് ഇന്ന് വെളിച്ചെണ്ണയുടെ വില എത്രയാ അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്ത് വെളിച്ചെണ്ണയുടെ വില ആയിക്കഴിഞ്ഞു അത് പച്ചക്കറി ആയിക്കോട്ടെ പ്രവ്യഞ്ജനമായിക്കോട്ടെ ഏത് കാര്യം നോക്കിയാലും അതിനെല്ലാം രൂക്ഷമായി വിലക്കയറ്റാണ് കേരളത്തിൽ എന്താണ് ഇതിന്റെ അടിസ്ഥാന കാരണം അല്ലെ നമുക്ക് കേരളത്തിൽ എല്ലാ സാധനവും എവിടെന്നെങ്കിലും വന്നിട്ട് വേണം തമിഴ്നാട്ടിൽ നിന്നോ ആന്ധ്രയിൽ നിന്നോ ഒക്കെ വന്നാൽ മാത്രമേ കേരളത്തിൽ കേരളം വലിയൊരു ഉപഭോക്തൃ സംസ്ഥാനമാണ് കേരളത്തിൽ കൃഷി ചെയ്ത് മാന്യമായി ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ട് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട് നെൽകർഷകൻ നെൽകർഷകന് അവന്റെ നെല്ല് സംഭരിച്ചാൽ കൃത്യമായി പണം കൊടുക്കാൻ പോലും ഗവൺമെന്റിന് കഴിയുന്നില്ല നെൽകർഷകര് കൃത്യമായി പണം കിട്ടാത്തതിന്റെ ആത്മഹത്യ ചെയ്ത അനവധി കേസ് നമ്മുടെ കേരളത്തിലുണ്ട് അപ്പോൾ വിലക്കയറ്റം വളരെ രൂക്ഷമായി നമ്മുടെ കേരളത്തിൽ ഭാവിച്ചിരിക്കുന്നു ഞങ്ങൾ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം വിലക്കയറ്റാണ് അതുപോലെ തന്നെ ക്ഷേമനിധി ക്ഷേമ പെൻഷനുകൾ ഈ ഗവൺമെന്റ് അധികാരത്തിൽ ആദ്യം മുന്നേ പ്രഖ്യാപിച്ചത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഓരോ വർഷവും നൂറ് രൂപ ക്ഷേമവിധി പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് ഇപ്പോൾ ക്ഷേമവിധി പെൻഷൻ ആയിരത്തി അറുനൂറ് രൂപയാണ് ഓരോ വർഷവും നൂറ് രൂപ വെച്ച് വർദ്ധിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് രണ്ടായിരത്തി അഞ്ഞൂറിന് മുകളിൽ ക്ഷേമ പെൻഷൻ എത്തുമായിരുന്നു അത് വർദ്ധിപ്പിച്ചില്ല എന്ന് മാത്രമല്ല ആ ആയിരത്തി അറുനൂറ് രൂപ പെൻഷൻ പോലും കൃത്യമായി കൊടുക്കുന്നില്ല അതുപോലെ ക്ഷേമനിധിയിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കൃത്യമായി ഗവൺമെന്റ് കൊടുക്കേണ്ടതാണ് ആ ആനുകൂല്യങ്ങൾ ചില ക്ഷേമനിധികളിൽ മൂന്ന് വർഷമായിട്ട് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നില്ല ക്ഷേമ പെൻഷനുകൾ നിർമ്മാണത്തിനാല് ക്ഷേമനിധിയുടെ പെൻഷൻ ഏതാണ്ട് പതിമൂന്ന് മാസം കുടിശുകയാണ് ഈ തവണ ഓണത്തിന് കൊടുത്ത രണ്ട് പെൻഷൻ കൂടി കഴിച്ചാൽ പതിമൂന്ന് ക്ഷേമനിധി പെൻഷനുകൾ കേരളത്തിൽ കുടിശിക്കുകയാണ് അപ്പോൾ ക്ഷേമനിധി പെൻഷൻ ക്ഷേമ പെൻഷനുകൾ അത് കൃത്യമായി സമയാസമയങ്ങളിൽ വർദ്ധിപ്പിച്ച് കൃത്യമായി വിതരണം ചെയ്യണം കാരണം സാധാരണക്കാരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശ്രയം ക്ഷേമ പെൻഷനുകൾ തന്നെയാണ് അതാണ് മറ്റൊരു ആവശ്യം മിനിമം വേതനം നോക്കുകയാ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ലിവിങ് കോസ്റ്റ് ഏറ്റവും കൂടുതൽ കേരളത്തിലാണ് കേരളത്തിൽ ഇന്നും ഒരു മിനിമം പെൻഷൻ എന്ന് പറയുന്നത് മിനിമം ശമ്പളം എന്ന് പറയുന്നത് പതിനയ്യായിരം രൂപ പതിനാറായിരം രൂപയാണ് ഞങ്ങളുടെ ഒരു ആവശ്യം അത് ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം രൂപ എങ്കിലും ആക്കി വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ് ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരം എന്ന് പറഞ്ഞാൽ ഒരു സർക്കാർ ജീവനക്കാരന് കിട്ടുന്ന അടിസ്ഥാന ശമ്പളവും ക്ഷാമവത്തയും ചേരുന്ന തുകയെങ്കിലും ഏറ്റവും താഴെ ശ്രേണിയിലുള്ള ഒരു ഉദ്യോഗസ്ഥന് കിട്ടുന്ന ആ മിനിമം വേതനമെങ്കിലും കേരളത്തിലെ സാധാരണ ഒരു തൊഴിലാളിക്ക് മിനിമം വേദന പ്രഖ്യാപിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ മറ്റൊരാവശ്യം അതുപോലെ നിർമ്മാണ മേഖല ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ ജോലി കൊടുക്കുന്ന ഒരു മേഖലയാണ് നിർമ്മാണ മേഖല നിർമ്മാണ മേഖല ഇന്ന് പൂർണ്ണമായ സ്തംഭനാവസ്ഥയിലാണ് പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ അസംസ്കൃത വസ്തുക്കൾ ലഭ്യമല്ല മണല് ലഭ്യമല്ല അതിൻ്റെ സിമെന്റ് കമ്പി അതുപോലുള്ള കാര്യങ്ങൾക്ക് ഭയങ്കരമായ വിലക്കയറ്റം അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ ഇടപെടലുകൾ ഭൂമി നികുതി ഗണ്യമായി വർദ്ധിപ്പിച്ചു വീട് പണികളുടെ അപേക്ഷ ഫീസ് നമുക്ക് അതിശയം നിന്നും ആയിരം മടങ്ങാണ് വർദ്ധിപ്പിച്ചു വീട് പണിയാൻ വേണ്ടി നമ്മൾ ഒരു അപേക്ഷ കൊടുക്കണമെങ്കിൽ പണ്ട് മുന്നൂറിയോ മുന്നൂറ്റൊമ്പത് രൂപയോ കൊടുത്താൽ കിട്ടുമായിരുന്നത് ഇന്നതിൻ്റെ ആയിരം മടങ്ങ് വർദ്ധിപ്പിച്ചാണ് ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നത് നികുതി ഓരോ വർഷവും അഞ്ച് ശതമാനം വർദ്ധിപ്പിക്കണം എന്നുള്ള പ്രഖ്യാപിത ലക്ഷ്യമായിട്ടാണ് ഗവൺമെന്റ് പോകുന്നത് ഓരോ വർഷവും അഞ്ച് ശതമാനം നികുതിയും ഫീസും വർദ്ധിപ്പിക്കുക അത് ഗവൺമെന്റ് പ്രഖ്യാപിതമായ നയമാണ് അപ്പോൾ ഇതെല്ലാം ആത്യന്തികമായി ബാധിക്കുന്നത് സർവ്വസാധാരണക്കാരിയാണ് നിർമ്മാണ തൊഴിലാളികൾക്ക് അക്ഷരാർത്ഥത്തിൽ ഇന്ന് ഒരു പരിതസ്ഥിതി നമ്മുടെ കേരളത്തിലുണ്ട് മണല് നമുക്കറിയാം മണല് ഈ കഴിഞ്ഞ വെള്ളപ്പൊക്കം വന്ന സമയത്ത് നമ്മുടെ നദികളെല്ലാം ആവശ്യത്തിലധികം മണല് സംഭരിച്ചു കഴിഞ്ഞു ഇന്നിപ്പോൾ പരിസ്ഥിതി പ്രവർത്തകർ പോലും ആവശ്യപ്പെടുന്നത് പുഴയിൽ അടിഞ്ഞുകൂടിയ മണല് നീക്കം ചെയ്യുമെന്നാണ് പക്ഷെ ഇതുവരെ കേരളത്തിൽ എവിടെ ഒരു സ്ഥലത്ത് പോലും ഈ മണൽ വേറാനുള്ള ഒരു തീരുമാനം ഗവൺമെന്റ് എടുത്തിട്ടില്ല മണലുകാരാനുള്ള തീരുമാനം എടുക്കാത്തത് ഞങ്ങൾ സംശയിക്കുന്നത് അത് കോഴി മാഫിയയുടെ ശക്തമായ ഇടപെടലാണ് കാരണം കേരളത്തിൽ കോഴി മാഫിയ അതിശക്തമാണ് ആ കോഴി മാഫിയ ഉൽപ്പാദിപ്പിക്കുന്ന കരിങ്കല്ലും അതിൻ്റെ മണലും ഒക്കെയാണ് കേരളത്തിൽ വ്യാപകമായി ഉപയോഗിക്കുന്നത് മണൽ കയറാൻ അനുവദിച്ചാൽ ഈ കോഴി മാഫിയയ്ക്ക് വലിയ ക്ഷീണം വരും അതുകൊണ്ട് കോഴി മാഫിയയുടെ സ്വാധീനത്തിന് വഴങ്ങിയിട്ടാണ് ഈ മണൽ കാരൽ പുനരാരംഭിക്കാത്തത് അതുകൊണ്ട് മണൽ വാടുന്ന തൊഴിലാളികൾക്കും നിർമ്മാണ മേഖലയിലും മണലിന്റെ വലിയ ഒരു ഷോർട്ടേജ് ഉണ്ട് അത് പരിഹരിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ മറ്റൊരാശ്യം ചുവട്ടു തൊഴിലാളികൾ സത്യം പറഞ്ഞാൽ കേരളത്തിലെ ഈ സർക്കാരിന് ഒരു ഒരു നയാ പൈസ പോലും ചെലവില്ലാതെ ആയിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്ത് ഉപജീവനം നടത്തുന്ന ഒരു മേഖലയാണ് ചുവട്ടു തൊഴിലാളി മേഖല ഇന്ന ചുവട്ടാളി മേഖലയിൽ ചുവട്ടൊഴിലാളികൾക്ക് ജോലിയുമില്ല കൂലിയുമില്ലാത്ത വല്ലാത്തൊരു ഭീകരാവസ്ഥയുണ്ട് അതുകൊണ്ട് ആ മേഖലയിൽ സജീവമായി ഗവൺമെന്റ് ഇടപെടണം സ്കീം വർക്കേഴ്സ് അംഗൻവാടി ആശ മിഡ് ഡേ മീൽ ആ സ്കീം വർക്കേഴ്സ് ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന ഒരു വിഭാഗം അവരാണ് പക്ഷെ അവരുടെ പ്രശ്നത്തിൽ ഗവൺമെന്റ് ഇടപെടുന്നില്ല നമുക്കറിയാം ഇവിടെ സെക്രട്ടേറിയറ്റ് പഠിക്കൽ തന്നെ നിരന്തരമായി അവർ സമരം ചെയ്യുന്നുണ്ട് പക്ഷെ അവരുടെ പ്രശ്നത്തിൽ ക്രിയാത്മകമായി ഇടപെടാനോ പരിഹരിക്കാനുള്ള ഒരു നിലപാട് സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല യഥാർത്ഥത്തിൽ അവരെ സർക്കാർ ജീവനക്കാർക്ക് തത്യമായ അംഗീകാരം കൊടുത്ത് അവർക്ക് അതിനുള്ള ശമ്പളവും ആനുകൂല്യങ്ങളും കൊടുക്കേണ്ടതാണ് കാരണം അവർക്ക് അത്രമാത്രം ജോലി ഭാരമുണ്ട് അവർ ആ സ്കീം വർക്കേഴ്സിന് സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കണം എന്നുള്ള ഒരാവശ്യമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത് പരമ്പരാഗത വ്യവസായങ്ങൾ കേരളത്തിൽ വലിയൊരു വിഭാഗം ആളുകൾ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു മേഖലയാണ് പരമ്പരാഗത വ്യവസായങ്ങൾ കശുവണ്ടി കയർ കൈത്തകൈ കള്ളുചൊത്ത് വ്യവസായം അത്തരം മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഒക്കെ ഇന്ന് വലിയ പ്രതിസന്ധിയിലാണ് കൊല്ലത്ത് കശുവണ്ടി മേഖലയിൽ ഏതാണ്ട് എൺപത് ശതമാനം കശുവണ്ടി ഫാക്ടറികളും പൂട്ടിപ്പോയി കശുവണ്ടി ഫാക്ടറികൾ നടത്തിക്കൊണ്ടിരുന്ന ഉടമകൾ ആത്മഹത്യ ചെയ്യുന്നു കശുവണ്ടി ഫാക്ടറികൾ നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്തൊരു ഒരു സ്ഥിതിയുണ്ട് ഗവൺമെന്റിന്റെ ഒരു സപ്പോർട്ടും അത്തരം കാര്യങ്ങൾ കിട്ടുന്നില്ല ആലപ്പുഴയിൽ കയർ മേഖല കയർ മേഖല സുവർണ്ണ നീറെന്നാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത് ഏറ്റവും കൂടുതൽ വിദേശധാന്യം നമ്മുടെ രാജ്യത്തിന് നേടിക്കൊടുത്തുകൊണ്ടിരുന്ന ഒരു മേഖലയാണ് എന്നാൽ കയർ മേഖലയിൽ ഒരു പരിഷ്കരണത്തിനും ഗവൺമെന്റ് മുന്നോട്ട് വരുന്നില്ല അതൊരു കള്ളിയെത്ത് വ്യവസായം കള്ളിയെത്ത് വ്യവസായം ഇന്ന് ഏതാണ്ട് പൂർണ്ണമായ തകർച്ചയിലാണ് കേരളത്തിൽ ഈ ബാറുകളുടെ അതിപ്രസരം മൂലം കള്ളിയെത്ത് മേഖല വല്ലാതെ നാമാവശേഷമായിക്കൊണ്ടിരിക്കുക അവിടെയും കള്ളിയെത്ത് മേഖലയോട് വലിയൊരു വൈദ്യുതി നിര്യാതന ബുദ്ധിയോടുകൂടി ഗവൺമെന്റ് പ്രവർത്തിക്കുക കാരണം വലിയ ബാർ മാഫിയയുടെ സ്വാധീനത്തിന് വഴങ്ങിയാണ് പരിക്കുന്ന പാർട്ടിക്കും ഗവൺമെന്റിനും ഒക്കെ വലിയ സംഭാവന കിട്ടുന്നത് ബാർ മുതലാളിമാരിൽ നിന്നാണ് പാവം കള്ളിയെത്തു വ്യവസായ തൊഴിലാളികൾക്ക് അത്രയും തുകയൊന്നും ആളുകൾ കൊടുക്കാൻ പറ്റില്ല അതുകൊണ്ട് ആ മേഖല കടുത്ത അവഗണന നേരിടുക അതുകൊണ്ട് പരമ്പരാഗത വ്യവസായങ്ങളെ സംരക്ഷിക്കണം പൊതുമേഖലകൾ കേരളത്തിൽ ഏതാണ്ട് നൂറ്റി അൻപതിൽ പരം പൊതുമേഖലകൾ പ്രവർത്തിക്കുന്നുണ്ട് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ വിരലിൽ എണ്ണാവുന്ന സ്ഥാപനങ്ങൾ മാത്രമേ ലാഭകരമായി പ്രവർത്തിക്കുന്നുള്ളൂ ബാക്കിയെല്ലാം നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ആ പര പൊതുമേഖലയെ സംരക്ഷിക്കാനുള്ള നിലപാട് ഗവൺമെന്റ് എടുക്കുന്നില്ല കെ എസ് ആർ ടി സി കെ സി ബി അപ്പോൾ കെ എസ് എഫ് ഇ അതുപോലുള്ള സ്ഥാപനങ്ങളൊക്കെ തന്നെ അതിൻ്റെ ഒരു തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുകയാണ് അപ്പോൾ പൊതുമേഖലാ വ്യവസായങ്ങളെ സംരക്ഷിക്കണം അതുപോലെ മത്സ്യത്തൊഴിലാളികൾ കേരളത്തിൽ വിദേശനാണ് നേടിത്തരുന്ന വലിയൊരു വിഭാഗമാണ് മത്സ്യത്തൊഴിലാളികൾ നമ്മൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മത്സ്യ കയറ്റുമതി ചെയ്യുന്ന ഒരു സംസ്ഥാനം കേരളമല്ല ഏറ്റവും സാധ്യത ഒരു സംസ്ഥാനം കേരളമാണ് കാരണം നമുക്ക് നീണ്ട തീരദേശങ്ങളും മത്സ്യ സമ്പത്തും ധാരാളമുള്ളതാണ് കേരളത്തിന്റെ തീരങ്ങളിൽ പക്ഷേ മത്സ്യസമ്പത്തിലൂടെ വിദേശ നാണ്യം കാര്യമായി നേടുന്നത് തെലങ്കാനയും ആന്ധ്രയും ഒക്കെയാണ് അവിടെ ഗവൺമെന്റിന്റെ ശക്തമായ ഇടപെടൽ കൊണ്ട് ഗവൺമെൻറ്റിൻ്റെ സഹായം കൊണ്ട് അത്തരം മേഖലകളിൽ കാര്യമായി മുന്നോട്ട് പോകാൻ ആ ഗവൺമെന്റുകൾക്ക് കഴിയുന്നുണ്ട് പക്ഷേ കേരളത്തിൽ ഇത്രയും സാധ്യത ഉണ്ടായിട്ട് പോലും അത് പ്രയോജനപ്പെടുത്താൻ കേരളത്തിൽ കഴിയുന്നില്ല ആഴക്കടൽ മത്സ്യബന്ധനം ആഴക്കടൽ മത്സ്യബന്ധനം സാധാരണ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ് ആശങ്ക പരിഹരിക്കാൻ ഗവൺമെന്റ് ഇടപെടണം അതുപോലെ ആഴക്കടൽ മണൽ ഖനനം ആ ആഴക്കടൽ മണൽ ഖനനത്തിന്റെ പ്രത്യാഘാതങ്ങളെ പറ്റി പഠിച്ച് ശാസ്ത്രീയമായ ഇത് പരിഹരിക്കാനുള്ള സംവിധാനം ഗവൺമെന്റ് ചെയ്യുന്നില്ല അതും ഒരു ആശങ്കയായി നിൽക്കുകയാണ് അത് പരിഹരിക്കണം എന്നുള്ളതാണ് മുന്നോട്ട് വെക്കുന്ന മറ്റൊരു ആവശ്യം തോട്ടം തൊഴിലാളികൾ തോട്ടം തൊഴിലാളികൾ യഥാർത്ഥ പ്രശ്നം പല തോട്ടങ്ങളും അടച്ചു പൊട്ടി പോയി തോട്ടം തൊഴിലാളികൾക്ക് ജോലിയില്ല തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾ നമ്മൾ പോയി കാണണം ആ ലയങ്ങൾ മനുഷ്യന് താമസിക്കാൻ പറ്റുന്ന പ്രദേശമല്ല ഒരു മുറിയിലാണ് അച്ഛനും അമ്മയും ഭാര്യയും കുട്ടികളുമൊക്കെ അടങ്ങുന്ന വലിയൊരു കുടുംബം കഴിയുന്നത് ഒരൊറ്റ മുറി വീടുകളിലാണ് അപ്പൊ അവർക്ക് അവിടെ സ്ഥൈര്യമായി ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷമില്ല തോട്ടം തൊഴിലാളികൾക്ക് വീട് വെച്ച് കൊടുക്കണം ആ വീട് വെച്ചു കൊടുക്കാനുള്ള പദ്ധതി പ്രഖ്യാപിച്ചെങ്കിൽ പോലും അത് എനിക്ക് എത്തിയിട്ടില്ല അപ്പൊ തോട്ടം തൊഴിലാളികൾക്ക് മാസയോഗ്യമായി വീട് വെച്ച് കൊടുക്കണം എന്ന ആവശ്യം ഞങ്ങൾ ഉന്നയിക്കുകയാണ് അടഞ്ഞു പൊട്ടിയ തോട്ടങ്ങൾ ഗവൺമെന്റ് ഏറ്റെടുത്ത് നടത്തണം ഞാൻ ആദ്യം സൂചിപ്പിച്ച് നെല്ലിന്റെ താങ്ങുവില ഗവൺമെന്റ് നേരിട്ട് കൊടുക്കണം പി ആർ എസ് വായ്പ വഴി കൊടുത്താൽ അത് ഈ നെൽകർഷകനെ സംബന്ധിച്ച് ഏറ്റവും അവരെ ദോഷകരായി ബാധിക്കുകയാണ് കാരണം വായ്പ കൃത്യമായി ഗവൺമെന്റ് അടച്ചില്ലെങ്കിൽ അവരുടെ സിവിൽ സ്കോറിനെ ബാധിക്കുന്നു സിവിൽ സ്കോർ നെഗറ്റീവ് ആയാൽ പിന്നെ അവർക്ക് ബാങ്കുകൾ ലോൺ കൊടുക്കില്ല വീണ്ടും കൃഷി ഇറക്കാനുള്ള പണം അവർക്ക് കിട്ടില്ല അപ്പോൾ ഗവൺമെന്റ് നെല്ല് സംഭരിക്കുകയാണെങ്കിൽ നെല്ലിൻ്റെ വില വായ്പ അല്ലാതെ തന്നെ നേരിട്ട് പണമായിട്ട് നെൽകർഷകന് കൊടുക്കണം എന്നാൽ മാത്രമേ അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം നെൽകർഷകർക്ക് ഉണ്ടാവുള്ളൂ അതുപോലെ തൊഴിലുപ്പ് പദ്ധതി തൊഴിലവുപ്പ് പദ്ധതി ഏറ്റവും വിപ്ലവകരമായ ഒരു പദ്ധതിയാണ് തൊഴിലവകുപ്പ് പദ്ധതി പക്ഷെ അത് ഇന്ന് നടക്കുന്നത് കേന്ദ്രവിഹിതത്തിന്റെ മാത്രം അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നൊരാശയം കേന്ദ്രം കൊടുക്കുന്ന അതേ തുക സംസ്ഥാന ഗവൺമെന്റും കൊടുത്ത് ഈ തൊഴിലുവകപ്പ് പദ്ധതി കേരളത്തിന് അനുയോജ്യമായ ഒരു സംവിധാനമാക്കി മാറ്റണം കേരളത്തിന് പ്രത്യുൽപാദനപരമായി ധാരാളം ഗുണം കിട്ടുന്ന ഒരു പദ്ധതിയായി ഈ തൊഴിലുപ്പ് പദ്ധതിയെ മാറ്റണം തൊഴിലുപ്പ് തൊഴിലാളികൾക്കും മിനിമം വേതനം കിട്ടാനുള്ള സംവിധാനം ഉണ്ടാവണം അതുപോലെ ദേവസ്വം ജീവനക്കാർ ദേവസ്വം ജീവനക്കാർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഗുരുവായൂർ ദേവസ്വവും ഒഴിച്ചാൽ ബാക്കി ദേവസ്വം ബോർഡിലെ ജീവനക്കാരുടെ സ്ഥിതിയൊക്കെ വളരെ ദയനീയമാണ് അവർക്ക് സർക്കാർ ജീവനക്കാർക്ക് തത്യമായ ശമ്പളവും ആനുകൂല്യങ്ങളും കൊടുക്കണം ഇന്നിപ്പോൾ മലബാർ ദേവസ്വം കൊച്ചിൻ ദേവസ്വം അവിടെയൊക്കെ ജീവനക്കാര് അക്ഷരാർത്ഥത്തിൽ പട്ടിണിയുടെ വക്കലാണ് അവർ ദേവസ്വം ജീവനക്കാരാണ് പക്ഷെ അവർക്ക് ആനുകൂല്യങ്ങളോ ശമ്പളോ കിട്ടുന്നില്ല അപ്പം അതുകൊണ്ട് ദേവസ്വം ജീവനക്കാർക്ക് മുഴുവൻ സർക്കാർ ജീവനക്കാർക്ക് തത്യമായ ശമ്പളവും ആനുകൂല്യങ്ങളും കൊടുക്കണം എട്ട് മണിക്കൂർ ജോലി നമ്മൾ കേരളത്തിലാണ് ജീവിക്കുന്നത് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ട്രേഡ് യൂണിയൻ പ്രവർത്തനം ഒരു സ്ഥലം പക്ഷെ കേരളത്തിൽ പോലും എട്ട് മണിക്കൂർ ജോലി എന്നുള്ളത് പല സ്ഥലത്തും നടക്കുന്നില്ല കേരളത്തിലെ ഷോപ്പുകൾ ജോലി ചെയ്യുന്ന ആളുകൾ കേരളത്തിലെ ഫാക്ടറികളിൽ ജോലി ചെയ്യുന്ന ആളുകൾ പല പലരും എട്ട് മണിക്കൂറിലധികം പത്ത് മണിക്കൂറും പതിനൊന്ന് മണിക്കൂറും ഒക്കെ ജോലി ചെയ്യേണ്ട സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട് കേരളത്തിലെ രണ്ടാമത്തെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള കെ എസ് സി ബിയിൽ കെ എസ് സി ബിയിൽ പന്ത്രണ്ട് മണിക്കൂറും പതിമൂന്ന് മണിക്കൂറും ഒക്കെയാണ് കെ എസ് സി ബിയിലെ ജീവനക്കാർ ഇന്ന് ജോലി ചെയ്യേണ്ടി വരുന്നത് എട്ട് മണിക്കൂർ ജോലി എന്നുള്ളത് ലോകം അംഗീകരിച്ച തത്വമാണ് അത് കേരളത്തിൽ പൂർണ്ണമായും ഒരു ആവശ്യം ഞങ്ങൾ ഉന്നയിക്കുകയാണ് അതുപോലെ ഒരു തൊഴിൽ നയം ഒരു തൊഴിലാളി വർഗത്തിൻ്റെ പേരിൽ അധികാരത്തിൽ നിന്നൊരു ഗവണ്മെൻ്റാണ് കേരളം ഭരിക്കുന്നത് പക്ഷെ ആ ഗവൺമെന്റ് ഇതുവരെയായിട്ട് സമഗ്രമായൊരു തൊഴിൽ നയം പ്രഖ്യാപിച്ചിട്ടില്ല അവരുടെ സമഗ്രമായൊരു തൊഴിൽ നയം പ്രഖ്യാപിക്കണം എന്നുള്ളതാണ് മറ്റൊരു ആവശ്യം സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കണം ഈ ഗവൺമെൻറ് കഴിഞ്ഞവട്ടവും അതിനു വട്ടവും ഒക്കെ തെരഞ്ഞെടുപ്പിൽ കൊടുത്ത ഒരു പ്രധാന മുദ്രാവാക്യം സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ എന്നുള്ളതാണ് പക്ഷെ ഇപ്പോൾ ഒൻപത് വർഷം കഴിഞ്ഞു പത്താം വർഷത്തെ ഒരു കടക്കുകയാണ് ഗവൺമെന്റിന്റെ കാലാവധി അതാണ്ട് തീരാൻ പോവുകയാണ് പക്ഷെ ഇതുവരെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നടപ്പാക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് ഗവൺമെന്റ് പോയിട്ടില്ല അതുകൊണ്ട് ജീവനക്കാർക്ക് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നടപ്പാക്കണം എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് സംസ്ഥാന പൊതുമേഖലാ ജീവനക്കാർക്ക് അവർക്ക് കൃത്യമായ സമയത്ത് ശമ്പള പരിഷ്കരണം നടപ്പാക്കുന്നില്ല സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ജൂലൈ മാസം പുതിയ ശമ്പളഘടന നടപ്പിൽ വരേണ്ടതാണ് കേരളത്തിൽ ഒരു വർഷം കഴിഞ്ഞു ഇതുവരെ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയിട്ടുള്ള പേ കമ്മീഷൻ പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല കെ എസ് സി ബി അടക്കമുള്ള സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ശമ്പള പരിഷ്കരണം നടന്നിട്ടില്ല കെ എസ് സി ബി കെ എസ് എഫ് ഇ പോലുള്ള സ്ഥാപനങ്ങളും നടന്നിട്ടില്ല അത് അടിയന്തിരമായി നടക്കണം ക്ഷാമബത്ത ക്ഷാമബത്ത ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്നത് വിലക്കയറ്റത്തിനനുസരിച്ച് ആളുകൾക്ക് അത് വിലക്കയറ്റത്തെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ക്ഷാമബത്ത അനുവദിക്കുന്നത് ഇന്നിപ്പോൾ പതിനാലും പതിനഞ്ചും ഇരുപത് ശതമാനമൊക്കെ ഓരോ സ്ഥാപനങ്ങളിലും ക്ഷാമബത്ത കുടിശ്ശികയാണ് ഇരുപത് ശതമാനം ക്ഷാമബത്ത കുടിശ്ശികയാണെന്ന് പറഞ്ഞാൽ ഒരു ജീവനക്കാരന് അവന് യഥാർത്ഥത്തിൽ കിട്ടേണ്ട ശമ്പളത്തിന്റെ അഞ്ചിലൊരംശം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് അതിന്റെ അർത്ഥം ഇരുപത് ശതമാനം അവന്റെ ശമ്പളത്തിൽ കുറവ് വരുവാണ് അപ്പൊ ക്ഷാമവത്ത കൃത്യമായി കൊടുക്കണം ലീവ് സെറൻഡർ കൃത്യമായിട്ട് കൊടുക്കണം അതൊക്കെയാണ് പ്രധാനപ്പെട്ട മറ്റൊരു ആവശ്യം അതുപോലെ മയക്കുമരുന്നത് ഇന്നിപ്പോ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് കണക്ക് തന്നെ കേരളത്തിൽ ഏതാണ്ട് നൂറ്റി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മയക്കുമരുന്നിന്റെ പിടിയിലാണ് മുപ്പത് ശതമാനം വിദ്യാർത്ഥികൾ ഒരിക്കലെങ്കിലും മയക്കുമരുന്ന് എന്നാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കണക്ക് അപ്പോൾ എത്രമാത്രം ഭീകരമാണ് കേരളത്തിൽ മയക്കുമരുന്നിൻ്റെ വ്യാപനമെന്ന് നമ്മൾ ആലോചിക്കണം ആ മയക്കുമരുന്നിൻ്റെ വ്യാപനം തടയാനുള്ള നടപടി സ്വീകരിക്കണം കേന്ദ്ര പദ്ധതികൾ ഫലപ്രദമായി നടപ്പാക്കണം കേന്ദ്ര പദ്ധതികൾ പലതും ഫലപ്രദമായി നടപ്പാക്കുന്നില്ല അതിൻ്റെ മുഖ്യമായ കാരണം രാഷ്ട്രീയ വിരോധമാണ് കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയുമായി രാഷ്ട്രീയ ഉണ്ടെങ്കിൽ അത് രാഷ്ട്രീയമായി പരിഹരിക്കണം കേന്ദ്ര ഗവൺമെൻറ്റിനെ യുദ്ധം പ്രഖ്യാപിച്ച് ഒരു സംസ്ഥാന ഗവൺമെൻറ് മുന്നോട്ട് പോകാൻ കഴിയൂ കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ ആ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് കേരളത്തിൽ നടപ്പാക്കുന്നുണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റം വരുത്തുന്ന പദ്ധതിയായിരുന്നു പി എം ശ്രീ സ്കൂളുകൾ ആ പി എം ശ്രീ സ്കൂളുകൾ കേരളത്തിൽ നടപ്പാക്കിയിട്ടില്ല സ്മാർട്ട് സിറ്റി പ്രോജക്റ്റ് പലതും കേരളത്തിൽ നടപ്പാക്കുന്നില്ല അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബോർഡിൽ സ്മാർട്ട് മീറ്റർ സ്മാർട്ട് മീറ്റർ നടപ്പാക്കാത്തതിൻ്റെ പേരിൽ കെ എസ് സി ബി ബോർഡും നഷ്ടപ്പെട്ടത് പതിനായിരം കോടി രൂപയാണ് കെ എസ് ഇ ബി ബോർഡും നഷ്ടപ്പെട്ടു കേന്ദ്ര ഗ്രാന്റ് അങ്ങനെ ഓരോ പദ്ധതിയും രാഷ്ട്രീയ വിരോധത്തിൻ്റെ പേരിൽ മുട്ടാപ്പൂക്ക് ന്യായം പറഞ്ഞ് ആ പദ്ധതി നടപ്പാക്കാത്തതിൻ്റെ പേരിൽ കോടിക്കണക്കിന് രൂപ കേരളത്തിന് നഷ്ടപ്പെടുകയാണ് ആ പദ്ധതികളൊന്നും കേരളത്തിൽ നടപ്പാകുന്നില്ല അപ്പോൾ കേന്ദ്ര പദ്ധതികൾ ഫലപ്രദമായി നടപ്പാക്കണം അതിൽ രാഷ്ട്രീയ വിരോധം പറഞ്ഞ് അതിൽ മാറ നിൽക്കരുത് എന്നുള്ളതാണ് പിൻവാതിൽ വഴിയുള്ള നിയമനം കേരളത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പി എസ് സി ടെസ്റ്റ് എഴുതി ആ റാങ്ക് ലിസ്റ്റിൽ പേര് വന്ന് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് സെക്രട്ടേറിയറ്റ് പഠിക്കൽ നിരവധി ആളുകൾ വന്നിട്ട് സമരം ചെയ്യുന്നുണ്ട് പക്ഷെ ആ പി എസ് സി ലിസ്റ്റ് നിലനിൽക്കുമ്പോൾ തന്നെ കേരളത്തിൽ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് ആരോപിച്ചത് ഒരു ലക്ഷത്തി എൺപതിനായിരം പേരെ പിൻവാതിൽ വഴി നിയമിച്ചു എന്നാണ് ഒരു ലക്ഷത്തി എൺപതിനായിരം പേരെ കേരളത്തിൽ പിൻവാതിൽ വഴി നിയമിച്ചു അത് ഗവൺമെൻറ് ആരെങ്കിലും അത് നിഷേധിക്കുകയോ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല ഒരു ലക്ഷത്തി എൺപതിനായിരം പേരെ പിൻവാതിൽ വഴി നിയമിച്ചു എന്ന് പറഞ്ഞാൽ സർക്കാർ സംവിധാനത്തിൽ ആകെയുള്ള ജീവനക്കാരെ ആകെ ലക്ഷത്തിൽ താഴെയാണ് ആകെ ലക്ഷത്തിൽ താഴെ വരുന്ന ഒരു വലിയ തൊഴിൽ മേഖലയിൽ ഒന്നര ലക്ഷത്തിൽ കൂടുതൽ ആളുകളെ പിൻവാതിൽ വഴി നിയമിച്ചു എന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന പാർട്ടിയുടെ ഭരിക്കുന്ന മുന്നണിയുടെ വേണ്ടപ്പെട്ട ആളുകളെ മുഴുവൻ പിൻവാതിൽ വഴി സർക്കാർ സർവീസിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് പി എസ് സി ലിസ്റ്റ് വന്ന് കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതി ഉദ്യോഗാർത്ഥികളായി നിൽക്കുന്ന ആളുകൾക്ക് ജോലി കിട്ടുന്നില്ല എന്നുള്ള ഒരു വലിയ പ്രശ്നം കേരളത്തിൽ നടക്കുകയാണ് അത് വളരെ ഭീകരമായ സ്ഥിതിയാണ് ഒരു ലക്ഷത്തി ഒന്ന് പോയിന്റ് എട്ട് ലക്ഷം ആളുകളെ പിൻവാതിൽ വഴി നിയമിച്ചുവെങ്കിൽ അത് ഏറ്റവും ഗുരുതരമായ ഒരു പ്രശ്നമാണ് കാരണം ഇനി സർക്കാർ സർവീസിൽ കേരളത്തിൽ ആരെയും അടുത്തൊന്നും എടുക്കാൻ സാധ്യതയില്ല എന്നുള്ളൊരു ഇതിലേക്കാണ് കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത് അത് വലിയൊരു പ്രശ്നമാണ് അതുകൊണ്ട് പിൻവാതിൽ വഴിയുള്ള നിയമനം അവസാനിപ്പിക്കണം പിൻവാതിൽ വഴി നിയമിച്ച ആളുകളെ പിരിച്ചുവിട്ട് പി എസ് സി ലിസ്റ്റുള്ള ആളുകളെ നിയമിക്കണം എന്നുള്ളതാണ് ആവശ്യം അതുപോലെ മോട്ടോർ നയം കേരളത്തിൽ പലപ്പോഴും വളരെ സജീവമായ ചർച്ചകൾ മോട്ടോ നയത്തെ സംബന്ധിച്ചാണ് കേരളത്തിൽ പ്രൈവറ്റ് ബസും സർവീസും കെ എസ് ആർ ടി സിയും തമ്മിൽ പലപ്പോഴും യുദ്ധത്തിലാണ് കെ എസ് ആർ ടി സിയും ടാക്സി ജീവനക്കാരും തമ്മിൽ പലപ്പോഴും യുദ്ധത്തിലാണ് അപ്പോൾ സമഗ്രമായ ഒരു മോട്ടോ നയം കേരളത്തെ സംബന്ധിച്ചില്ല അപ്പൊ പരസ്പരം ഏറ്റുമുട്ടലില്ലാതെ കൃത്യമായി നയം ഗവൺമെന്റ് എല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത് രൂപപ്പെടുത്തണം സമഗ്രമായ ഒരു മോട്ടോ നയം വേണം ഫേവേജസ് ആക്ട് കേരളത്തിൽ വരണം മിനിമം വേതനം നിയമം പോലെ തന്നെ അത്യാവശ്യം ആളുകൾക്ക് ജീവിക്കാൻ പറ്റുന്ന നിലയിലുള്ള ഒരു ഫേവേജസ് പ്രഖ്യാപിക്കാൻ പറ്റുന്ന ഒരു ഫേവേജസ് നിയമം കേരളത്തിൽ വരണം ഇന്നിപ്പോൾ മോട്ടോർ മേഖലയിലാണ് ഒരു ഫേവേജസ് ആക്ട് ഉള്ളത് മറ്റൊരു തൊഴിൽ മേഖലയിലും ഫേവേജസ് ഇല്ല അപ്പോൾ മിനിമം വേതനം ഫേവേജസ് അതിൻ്റെ അടുത്ത ഘട്ടമാണ് ലിവിങ് വേജസ് അപ്പോൾ പുരോഗതി പ്രാപിച്ച ജനസമൂഹങ്ങളൊക്കെ ഇന്ന് ലിവിങ് വേജസിന്റെ അപ്പുറത്തുള്ള ഒരു വേതനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മളിപ്പോൾ മിനിമം വേതനത്തിന്റെ മുകളിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം അപ്പോൾ ഫേവേജസ് കേരളത്തിൽ നടപ്പാക്കണം ഇ എസ് ഐ ഹോസ്പിറ്റലുകളൊക്കെ കാര്യക്ഷമമായി നടക്കണം ഇ എസ് ഐ ഹോസ്പിറ്റലുകൾ നടത്താൻ ആളൊന്നിന് ഒരു തുക നിശ്ചയിച്ച് കേന്ദ്ര ഇ എസ് ഐ ബോർഡ് സംസ്ഥാന ഗവൺമെന്റിനെ ഏൽപ്പിക്കുന്ന പക്ഷേ ഇ എസ് ഐ ആശുപത്രികളുടെ ഇ എസ് ഐ ഇ എസ് ഐ ഡിസ്പെൻസറികളുടെ പലതിലും സ്ഥിതി വളരെ മോശമാണ് അപ്പോൾ അതുകൊണ്ട് ഇ എസ് ഐ ഡിസ്പെൻസറികളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണം പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേരളത്തിലെ ക്രമസമാധാനമാണ് കേരളത്തിൻ്റെ ക്രമസമാധാന നില ആകെ തകരാറിലാണ് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം ഇന്ന് കേരളത്തിൽ അക്ഷരാർത്ഥത്തിൽ പോലീസ് രാജാണ് കേരളത്തിൽ നടക്കുന്നത് ഇന്നിപ്പോൾ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ മുഴുവൻ വിവരാവകാശം വഴി ലഭ്യമായാൽ ഇന്ന് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞാൽ ഇതൊരു ഒറ്റപ്പെട്ട എന്ന് മനസ്സിലാവും ഓരോ പോലീസ് സ്റ്റേഷനിലും ഇന്ന് മൂന്നാം മുഖയും ഇരുട്ട് മുറികളും ഉരുട്ടലും ഒക്കെ നിർബാധം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുക അതിപ്പോ ഒരു കുന്നംകുളം കേസോ ഒരു അടൂർ കേസോ മാത്രമൊന്നുമല്ല പോലീസിന്റെ നിയന്ത്രണം മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പോലീസ് സേനയും പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും വ്യാപകമായി ഉപയോഗിക്കുകയാണ് ആ ഉപയോഗിക്കുന്നതിന്റെ അനന്തര ഘട്ടമാണ് പോലീസ് സേനയെ കയകൂരി വിട്ടിരിക്കുന്ന സ്ഥിതിയാണ് ഇന്ന് ഓരോ ഇൻസ്പെക്ടർമാരും അവരുടെ തോൽവി മട്ട് കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഒരു പരാതി കൊടുക്കാൻ ഇന്ന് കേരളത്തിന്റെ പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലാൻ പറ്റാത്ത അത്രയും ഭീകരമായ ഒരു അവസ്ഥ ഇന്ന് കേരളത്തിലുണ്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് ഒരു കാര്യം തിരക്കിയാൽ പോലും അവനെ കുരിച്ചുനോത്തി ഇടിക്കുന്ന ഒരു സ്ഥിതിയിലേക്കെന്ന് കേരളത്തിന്റെ പോലീസ് മാറിക്കഴിഞ്ഞു അപ്പോൾ കേരളത്തിലെ ക്രമസമാധാന നില സംരക്ഷിക്കണം പോലീസിൻ്റെ ശരിക്കു പറഞ്ഞാൽ പോലീസ് ഒരു പോലീസ് സംവിധാനം കേരളത്തിൽ വരണം ഇത്തരം പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബി എം എസ് വലിയൊരു പ്രക്ഷോഭത്തിന് ഇടതുപക്ഷ സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ തൊഴിലാളി മുന്നേറ്റം എന്നുള്ളൊരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ച് അതിശക്തമായ പ്രക്ഷോഭത്തിന് ബി എം എസ് തീരുമാനിച്ചിരിക്കുന്നു അതിൻ്റെ ആദ്യഘട്ടമാണ് സെപ്റ്റംബർ പതിനേഴ് അതായത് നാളെ നാളെ എന്ന് പറഞ്ഞാൽ ബി എം എസിനെ സംബന്ധിച്ച് വിശ്വകർമ്മ ജയന്തി ദേശീയ തൊഴിലാളി ദിനമാണ് അപ്പോൾ സെപ്റ്റംബർ പതിനേഴ് ദേശീയ തൊഴിലാളി ദിനം മുതൽ ഒക്ടോബർ പതിനാല് വരെ ഒക്ടോബർ പതിനാല് ബി എം എസിൻ്റെ സ്ഥാപകനായിട്ടുള്ള ദത്തോത്താൻ ഷേങ്കിഡിജിയുടെ സ്മൃതി ദിനമാണ് അപ്പോൾ ഏതാണ്ട് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു പഞ്ചായത്ത് തല പദയാത്രകൾ അപ്പോൾ എല്ലാ കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും കേരളത്തിലെ മുഴുവൻ മുനിസിപ്പാലിറ്റികളിലും കേരളത്തിലെ കോർപ്പറേഷൻ വാർഡുകൾ മുഴുവൻ കേന്ദ്രീകരിച്ച് ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ പഞ്ചായത്ത് മുഴുവൻ കവർ ചെയ്യുന്ന രീതിയിലുള്ള പദയാത്രകൾ സംഘടിപ്പിച്ച് വലിയൊരു ജന ജനകീയ ബോധവൽക്കരണ ക്യാമ്പയിൻ എന്നുള്ള നിലയ്ക്ക് നടക്കും അതുപോലെ തന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് ബി എം എസിൻ്റെ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മേഖലകളിലും ജില്ലാ സംവിധാനത്തിലും അതിന്റെ ഒരു സമാപനം എന്ന നില നിലയ്ക്ക് സംസ്ഥാനത്തെ സെക്രട്ടേറിയറ്റിലേക്ക് വലിയ തൊഴിലാളി മാർച്ചും പ്രതിഷേധവും ഒക്കെ നടക്കാൻ പോകുന്നു അതിൻ്റെ ഒരു ഒരു മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ഈ പഞ്ചായത്ത് തല പദയാത്ര നടക്കുന്നത് അത് നാളെ ആരംഭിച്ച് ഒക്ടോബർ പതിനാലോടുകൂടി അവസാനിക്കും ഇതാണ് ഈ ബി എം എസിൻ്റെ ഇപ്പോൾ തലത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന പദയാത്രയായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്